നമ്മളുള്ളതേ Ongole എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കുറച്ച് ഉള്ളേരിയക്ക് ഇങ്ങനെ വന്നു നോക്കിയപ്പോൾ ഒരുപാട് കടകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ കടകളിലും തന്നെ പാർസലാണ്. അതിൽ വെറൈറ്റി ആയിട്ട് തോന്നിയത് കറികൾ മാത്രം കിട്ടുന്ന കട, റൈസ് മാത്രം കൊടുക്കുന്ന കട, പിന്നെ സ്നാക്സ് ഇല്ലേ നമ്മൾ ബജി ഐറ്റംസൊക്കെ, അങ്ങനത്തെ ഒക്കെ കിട്ടുന്ന കടകൾ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് കയറിയിട്ട് കുറേശ്ശെ സാധനങ്ങൾ മേടിക്കണേ. ഇവിടെയൊക്കെ തന്നെ നമുക്ക് ചെറിയ ചെറിയ കട കടകളാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ബിരിയാണി കടകളൊക്കെ തന്നെ ഇതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ കവറിലാക്കിയിട്ടും പിന്നെ പാർസലൊക്കെ കൊടുക്കുന്ന പരിപാടിയാണ്. ഇങ്ങനെ എല്ലാ ഐറ്റം കടികളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് രൂപ ഒരെണ്ണത്തിന്, അഞ്ച് രൂപ ഒരെണ്ണത്തിന്, പത്ത് രൂപക്ക് നാലെണ്ണം. പിന്നെ ഇത് അഞ്ച് രൂപയാണെന്നാണ് തോന്നുന്നത്. ഈ കാണുന്ന ഈ ഒരു ഏരിയയിലാണുള്ളത്. നല്ല അടിപൊളി കാളനെ കൊണ്ട് ഇതാ ഉന്തുവണ്ടി വലിപ്പിക്കുന്നുണ്ട്. പിന്നെ കടകളെ രൂപരേഖയും കാര്യങ്ങളൊക്കെ ഈ ഒരു രൂപത്തിലാണ്. ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ബോക്സ് ടൈപ്പിലാണ്. ഈ രണ്ട് മിടുക്കന്മാരെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചായക്കാശ് മേടിച്ച് പോയിട്ടാ. ബോക്സ് ടൈപ്പാണ് ഫുള്ള് ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചായ ഷോപ്പുണ്ട്. ഞാൻ ചായ പറഞ്ഞിട്ടുണ്ട്. ചായ ഇതുപോലെ ഫ്ലാസ്കിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്ന സംഭവം. അടിപൊളി ചായയാണ് കേട്ടോ. ചെറിയ ഗ്ലാസ്, പക്ഷെ നല്ല സ്ട്രോങ് ഉണ്ട്, നല്ല ചായ. ഈ സ്റ്റാളിൽ കണ്ടേ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്, ആ ഗ്ലാസ് അവിടെ വെക്കണോണ്ട് ഇവൻ്റെ ഫേസ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ എപ്പോഴും വൃത്തിയിൽ മേക്ക് ഓവർ ചെയ്ത് കൊണ്ടുനടക്കാം. നല്ല ഐഡിയ ആണ്. കണ്ടോക്കാണി, ഒരാൾ നമ്മളെ ഫേസ് എങ്ങനെ കാണുന്നു ഇതിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഇതൊരു പുതിയൊരു ആശയമായിട്ട് തോന്നിപ്പോയി. ഈ കടൻ്റെ ബാക്ക് ഭാഗത്തേക്ക് വന്നപ്പോഴേ ഇതുപോലെ ഉണ്ട് ഇവിടുത്തെ സിറ്റുവേഷനൊക്കെ. ഫ്രിഡ്ജ് ഉണ്ട്, അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എടുത്ത് കാണിക്കേണ്ടത് ഈ ഒരു ടി വി ആണ്. അതിലിങ്ങനെ ഫിലിം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓപ്പൺ പ്ലേസ് ആണ് കേട്ടോ. ഇത് അതുപോലെ ഓപ്പൺ പ്ലേസ് ആണ്. പയ്യന്മാര് നമ്മളെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. നാം നാം ചന്തു. ആ ഇവിടെ നമ്മളെ കൂടെ കൂടി നമ്മളിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോ കോൻ കാ ബർത്ത്ഡേ തുമക്കോ? ഓ കിത്തന കിത്തന ഏജ് है?
मेरे पास हेमंत ट्वेल्व।
ട്വൽവ്. അച്ഛാ.
നല്ല അടിപൊളിയായിട്ടുള്ള ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെയാണെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ രൂപം. ഈ ഒരു ടൗൺ ഏകദേശം റിച്ച് ഏരിയ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുക. കാരണം പല ഏരിയകളിലും അത്യാവശ്യം വലിയ വലിയ ബിൽഡിങ്ങുകൾ കാര്യങ്ങൾ ഫ്ലാറ്റുകളൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ചിങ്ങോട്ട് വന്ന് നോക്കിയപ്പോഴേ ഇതുപോലത്തെ ഒരു ഷോപ്പ് കാണാൻ സാധിച്ച്. അതിലെന്തോ ഒരു വിഭവം ഉണ്ട് ഈ ഒരു ചെമ്പിൽ, എന്താണെന്ന് അറിയില്ല. യാവെന്ന് പറഞ്ഞു. അപ്പോൾ അൻപത് രൂപ എന്നാ പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഏരിയകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.